യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് 2025 മാർച്ച് മാസം 14-ാം തീയതി ഹോളി ആഘോഷിക്കുന്ന ദിവസം. വർണ്ണങ്ങൾ വാരി വിതറുന്ന ഉത്സവമാണ് ഹോളി. അതുപോലെ തന്നെ ബൊഗൈൻ വില്ലകളുടെ വർണ്ണക്കാഴ്ചകൾ ഒരുക്കുന്ന ഒരു അടിപൊളി ബൊഗൈൻ വില്ലകൾക്ക് മാത്രമായുള്ള ഒരു, അതും വെറൈറ്റി ബൊഗൈൻ വില്ലകൾക്ക് മാത്രമായുള്ള ഒരു അടിപൊളി നഴ്സറിയിലേക്കാണ് വെറൈറ്റി ബൊഗൈൻ വില്ലകൾ തേടിയുള്ള നമ്മുടെ യാത്ര ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് thrissur തൃപ്രയാർ അടുത്ത് chazhoor എന്ന സ്ഥലത്താണ്. ഇവിടെ naipunya ഗാർഡൻ എന്ന ബൊഗൈൻ വില്ലകൾക്ക് വേണ്ടി മാത്രമുള്ള, വെറൈറ്റി ബൊഗൈൻ വില്ലകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഗാർഡനാണ് naipunya ഗാർഡൻ. thrissur ഇൽ നിന്നും 13 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഒരു സ്ഥലമാണ് chazhoor. thrissur ഇൽ നിന്നും പാലക്കൽ ആലപ്പാട് വഴി ചാഴൂരിൽ എത്തിച്ചേരാം. ഒരുപാട് വെറൈറ്റി ബൊഗൈൻ വില്ലകളുള്ള ഈ ഗാർഡൻ, അതായത് naipunya ഗാർഡനിലെ വെറൈറ്റികൾ എന്തെല്ലാമാണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് ഇവിടുത്തെ ചേച്ചിയോട് തന്നെ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം.
ചേച്ചി, യാത്രാ ചാനലിലേക്ക് സ്വാഗതം. ഇവിടുത്തെ ഈ naipunya നഴ്സറിയെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് കീർത്തന. ഞങ്ങളുടെ ഗാർഡൻ്റെ പേര് naipunya bougainvillea ഗാർഡൻ. ഇത് thrissur ജില്ലയിലെ തൃപ്രയാറിനടുത്ത് chazhoor എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. ഇതിപ്പോൾ ഈ വർഷമാണ് ഈ ഒരു ഗാർഡനായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
ഇതിനു മുമ്പ് നമുക്ക് കളക്ഷൻ ഉണ്ട്, ഇപ്പോഴും നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ
bougainvillea ഓരോ ദിവസവും ഹൈബ്രിഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പോഴും നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ ഇവിടെ ഉള്ള കളക്ഷൻസ് കാണാം.
ആ ഇതിനു മുമ്പ് ചേച്ചി വീട്ടിലായിരുന്നു ഇത് കളക്ഷനായിട്ട്?
വീട്ടിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു.
ആ ആ ഓക്കെ
പിന്നെ ഇപ്പോഴും നമ്മളിങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. യൂട്യൂബ് ചാനലും ഉണ്ട്. ഇപ്പം അധികം പുറമേയുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും നമ്മൾ ബൊഗൈൻവില്ലയുടെ ഓരോ പുതിയ വെറൈറ്റികൾ പരിചയപ്പെടുത്തിക്കൊണ്ട് ഇപ്പോഴും വീഡിയോസൊക്കെ ഇടുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് പുതിയ വെറൈറ്റികളൊന്ന് കാണാം ചേച്ചി.
ഓക്കെ.
ഇതേതാ വെറൈറ്റി?
ഈ ഒരു വെറൈറ്റിയുടെ പേര് സിന്തായി യെല്ലോ എന്നാണ്.
ആ
ഇതിനിപ്പോൾ ഒരു സ്റ്റിക്കിൽ ഇങ്ങനെ വളർത്തിയിട്ടുള്ളതാണ്.
ഓക്കെ.
ഒരു ഫ്ലവറിങ് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ വീണ്ടും നിറയെ ഫ്ലവർ ഇട്ടിട്ടുണ്ട്.
ഓ
നല്ല ഭംഗിയാണ് ഈ യെല്ലോ കാണാനായിട്ട്.
ഓ
അതുപോലെ തന്നെ നിറയെ പൂക്കളുണ്ടാവും. സിന്തായിൽ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്.
ഇത് മൂൺലൈറ്റ് യെല്ലോ പോലെയല്ല അല്ലേ? ഇത് വേറെ അല്ലേ?
അല്ല, ഇത് അദർണ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്.
ഓക്കെ.
നിറയെ കളർ വെറൈറ്റികൾ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്.
ആ
നിറയെ പൂക്കളുണ്ടാവും. ഇതിപ്പോൾ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്.
Okay okay. ഇതേതാ ചേച്ചി?
ഇത് ടാങ്ക്ലോൺ റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. ഈ ടാങ്ക്ലോണിന്റെ പ്രത്യേകത, ഇത് മുഴുവനായിട്ട് പൂക്കൾ വിരിയില്ല.
ഓ ഓ
അതാണ് ഇതിന്റെ പ്രത്യേകത. നല്ല റെഡ് കളറാണ് ടാങ്ക്ലോൺ റെഡ്. ടാങ്ക്ലോൺ ഫാമിലിയിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്.
ഓ ഇതിൽ നമുക്ക് റെഡാണ്, താങ്കളോൺ റെഡാണ് ഇതില്ലേ?
ടാങ്ക്ലോൺ റെഡാണ്.
ടാങ്ക്ലോൺ വേറെ ഏതെങ്കിലും വെറൈറ്റി നമുക്കിവിടെ അവൈലബിൾ ആണോ?
ആ ഉണ്ട്.
ആ, ഈ വെറൈറ്റി ഏതാ ചേച്ചി?
ഇത് ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി ആണ്. ഇപ്പോൾ ഫസ്റ്റ് ഫ്ലവറിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമത് വീണ്ടും ഫ്ലവർ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഓ, തീയുടെ ആ കളർ വരുന്നുണ്ടായിരിക്കും ഫ്ലെയിം റെഡ് എന്ന് പറയുന്നത്.
ആ ആ അതെ അതെ, നല്ല ഭംഗിയാണ്.
ഓക്കെ. ആ,
നിറയെ പൂക്കളുണ്ടാവും. ഇപ്പോൾ പൂക്കൾ വിരിഞ്ഞ് വരുന്നുള്ളൂ. മൊത്തം വിരിഞ്ഞ് കഴിയുമ്പോൾ പൂക്കളായിരിക്കും കൂടുതലുണ്ടാവുക.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതേതാ ചേച്ചി ഈ വെറൈറ്റി?
ഇത് ചില്ലി വെറൈറ്റികൾ മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിലിപ്പോൾ ഉള്ളത് chilli yellow, red, chilli ice cream. Chilli ഫാമിലിയിൽ തന്നെ ചില്ലി പിങ്ക് ഉണ്ട്, ഇനി വൈറ്റ് ഉണ്ട്.
ഓ ഓ
ഇതിലിപ്പോൾ മൂന്നെണ്ണമാണ് ചെയ്തിട്ടുള്ളത്,
ഓ, ഒരേ ഒരു മരത്തിൽ ഇതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണല്ലേ?
ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഒരേ ഫാമിലിയിൽ പെട്ട പ്ലാന്റ്സുകൾ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഒരേ ടൈമിൽ ഒരുമിച്ച് പൂക്കും.
ഓക്കെ ഓക്കെ. ഇത് നമ്മളിവിടെ ചെയ്താണോ അതോ നമ്മൾ ഇറക്കുമതി ചെയ്താണോ?
അല്ലല്ല, ഇറക്കുമതി ചെയ്തതല്ല, നമ്മുടെ നാട്ടിൽ തന്നെ ചെയ്തിട്ടുള്ള ഗ്രാഫ്റ്റാണ്.
ഇവിടെ ചെയ്താണ്. ഓക്കെ ഓക്കെ. ഇത് അടിപൊളിയായിട്ടുണ്ടല്ലേ? കുറച്ചുകൂടെ വലുതായാലും സൂപ്പറാവും.
അതെ. ഇത് ഹവായി വൈലറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഇതിൻ്റെ ലീഫ് വരുന്നത് വെരിഗേറ്റഡ് ആണ്.
ആ,
ഹവായി ഫാമിലിയിൽ ഇനി ഹവായി വൈറ്റും കൂടെ ഉണ്ട്.
ഓ ഓ ഓ. ഇതിൽ മുള്ളില്ല അല്ലേ?
ഇതിന് മുള്ള് ഉണ്ട്, പക്ഷെ കുറവാണ്.
കുറവാണ്
ഇത് ബ്രിസ റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല റെഡ് കളറാണ്. ഇതിൻ്റെ ഫ്ലവർ കൊഴിയുന്ന ടൈം ആവുമ്പോൾ ഒരു ഓറഞ്ച് ഷെയ്ഡിലേക്ക് മാറും. നിറയെ പൂക്കളുണ്ട്. നല്ല വെറൈറ്റിയാണ്.
ഇത്.
ബ്രിസ ഫാമിലിയിലും ഇനിയും വെറൈറ്റികളുണ്ട് കേട്ടോ.
ഓ, ഇത് നമുക്ക് സെയിലിനുണ്ടോ അതോ ഇവിടെ മദർ പ്ലാന്റ് അല്ല അല്ലേ?
ആ, സെയിലിനുണ്ട്. അല്ലല്ല, സെയിലിനുണ്ട്.
സെയിലിന് അവൈലബിൾ ആയി ബ്രിസാർ ഇല്ലേ?
ആ, ബ്രിസ റെഡ്.
അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന അതാ ചേച്ചി?
ഇത് ഫോക്സ് ടെയിൽ യെല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ.
ആ, ഓ,
നിറയെ പൂക്കളുണ്ട്.
ഇതും ഇന്ത്യൻ അല്ല അല്ലേ?
അല്ല,
അത് ആ യെല്ലോയും വൈറ്റും കൂടെ വരുമ്പം ഒരു ക്രീമും ഉണ്ടല്ലേ?
ആ ആ അത് ആ കളറ് ഇപ്പോ എങ്ങനെയോ വന്നതാണ്.
അതിൻ്റെ അകത്ത് ഒരു റെഡും വരുന്നുണ്ടല്ലേ? ഓ,
ഫസ്റ്റ് ടൈം വരുമ്പോ ഇത് തന്നെയായിരുന്നു കളറ്.
ഓക്കെ ഓക്കെ.
ഇപ്പൊ വിരിഞ്ഞപ്പോ വന്നിട്ടുള്ളതാണ്.
ഓ, ഇത് അടിപൊളിയായിട്ടുണ്ട്.
മഹാറാണി എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. ഇപ്പൊ നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ ഈ ഇങ്ങനെ മിക്സഡ് ആയിട്ട് വരുന്ന കളറാണ് എല്ലാവർക്കും ഇഷ്ടം.
ഓ, ഇത് വിരിയുമ്പോഴേ ഈ കളറാണോ അതോ?
അതെ അതെ, വിരിയുമ്പോഴേ ഈ കളറിൽ തന്നെ വിരിയുന്നത്.
ഓ, മൂന്ന് കളറുണ്ട് അല്ലേ?
ആ, മൂന്നല്ല ശരിക്കും കുറെ കളർ ഒരുമിച്ചാ വിരിയുന്നത്.
മൂന്നല്ല അല്ലേ? ഓക്കെ. പേരും അടിപൊളിയല്ലേ മഹാറാണി.
മഹാറാണി.
നമുക്ക് ആ മൂൺ ലൈറ്റ് അല്ലോ നോക്കാം ഇനി.
ആ, ഇത് മൂൺലൈറ്റ് യെല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി ആണ്.
ആ,
ഇതിന്റെ ലീഫും ഫ്ലവറും ഒക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്.
ഓ ഓ, ഇത് നമുക്ക് സെയിലിനുണ്ടോ?
ഇതിപ്പോ നമ്മുടെ കയ്യിൽ ഇല്ല, നമ്മൾ കളക്ഷന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഒരു പ്ലാന്റാണ്.
ഓക്കെ ഓക്കെ. മദർ പ്ലാന്റ് ആയിട്ട് വെച്ചിരിക്കുകയാണല്ലേ?
മദർ പ്ലാന്റ് ആയിട്ട് വെച്ച് പോകാൻ പറ്റില്ല. ഇത് ഫോക്സ് ടെയിൽ വൈറ്റ്, നല്ല വൈറ്റ് കളറും അതുപോലെ തന്നെ നല്ല കട്ടിയായിട്ട് പൂക്കളുണ്ടാവും.
ആ, ഓ, തിക്കായിട്ട് പൂവുണ്ടല്ലേ?
നേരത്തെ കണ്ട ഫോക്സ് ടെയിൽ യെല്ലോ, ഇത് വൈറ്റ്. ഇത് ഫോക്സ് ടെയിൽ റെഡ് ആണ്.
ഇതിൻ്റെ വേറെ ഏതാണ് നമ്മുടെ ഇവിടെ ഉള്ളത്?
ഇപ്പോൾ നമ്മുടെ ഫോക്സ് ടെയിൽ ആകെ മൂന്നെണ്ണം ഉള്ളൂ നമ്മുടെ കയ്യിൽ വെറൈറ്റി, യെല്ലോയും വൈറ്റും റെഡും.
ആ Okay okay.
ഇത് ഡയമണ്ട് റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. ഇതിന്റെ ലീഫ് ഇതുപോലെ നിറയെ യെല്ലോ പുള്ളികളായിരിക്കും.
ഓ
അതിന്റെ ഫ്ലവറും നല്ല ഭംഗിയാണ്.
ഓക്കെ ഓക്കെ.
ഡയമണ്ട് റെഡ് എന്നാണ് ഇതിന്റെ പേര്.
ഓ, ഡയമണ്ട്. ആ യെല്ലോ പുള്ളി ഉള്ളതുകൊണ്ടായിരിക്കും ഡയമണ്ട് എന്നുള്ള പേര് വന്നതല്ലേ?
ആ അതെ അതെ.
ഓക്കെ
ഇത് റൂബിയാന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാ. കറക്റ്റ് കളറിൽ കിട്ടണമെന്ന് അറിയില്ല. നല്ല ഭംഗിയുള്ള ഡാർക്ക് കളറാണ് വരുന്നത്.
ഓക്കെ ഓക്കെ.
നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
വയലറ്റ് ആണോന്ന് ചോദിച്ചാൽ അതല്ല അല്ലേ?
അതല്ല, കളർ ഏതാന്ന് പറയാൻ പറ്റില്ല, അതുപോലത്തെ ഒരു കളർ.
ഓക്കെ ഓക്കെ. ഇത് നമുക്ക് മദർ പ്ലാന്റ് ആണോ ചേച്ചി, അതോ സെയിൽ വന്നത് കളക്ഷനിൽ വന്നതാണ്, മദർ പ്ലാന്റ് ആയിട്ട് വന്നതാണല്ലേ?
ആ, ഇതിപ്പോ പുതിയ കളക്ഷനിലേക്ക് നമ്മൾ കുറച്ച് വെറൈറ്റികൾ എടുത്തിട്ടുള്ളതാ. ആ,
അടുത്തത് ഏതാ അത്?
ഇത് തായ് പ്രിൻസസ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്.
ആ,
ഇതിൻ്റെയും അതെ നല്ല കളറാണ് പൂ കാണാൻ, തായ് പ്രിൻസസ്.
തായ് പ്രിൻസസ് അല്ലേ? ഓക്കെ.
ഇത് സ്വീറ്റ് ഹാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ ഇതളുകളുടെ ഒരു ഷേപ്പാണ് ഈ ഒരു പ്ലാന്റിന്റെ പ്രത്യേകത.
ഓ, ഈ വെറൈറ്റി ഷേപ്പാണല്ലേ?
ആ ആ
ഇത് നമ്മൾ ഹാർട്ട് ഷേപ്പിലൂടെ സെറ്റാക്കുകയും ചെയ്തു.
അതെ, അതുകൊണ്ടാണ് അതിനെ സ്വീറ്റ് ഹാർട്ട് എന്ന് പറയുന്നുള്ളൂ.
Okay okay.
ഇത് ബ്ലൂബെറി ഐസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇപ്പത്തിലെ പൂക്കളൊക്കെ ഒരുപാട് കൊഴിഞ്ഞു നിൽക്കാണ്.
ഓ
നല്ല ഭംഗിയിൽ പൂക്കൾ വരും.
ഓ
ഈ വെരിഗേറ്റഡ് ലീഫിൽ ഈ കളർ പൂക്കൾ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും.
ആ ഓക്കെ ഓക്കെ. ഇത് പുതിയ വെറൈറ്റി ആണോ അതോ നേരത്തെ ഉള്ളതാണോ?
അല്ല, മുമ്പുള്ളതാ. ഇതിപ്പോ നമ്മുടെ കയ്യിലൊരു 4.
അതെ അല്ലേ?
ഇത് നേരത്തെ കണ്ട ടാങ്ക്ലോൺ റെഡിന്റെ ടാങ്ക്ലോൺ യെല്ലോ ആണ്.
ഓ ഓ
ഇതും അതെ, ഇങ്ങനെ വിരിയില്ല, ഇതളുകൾ ഇങ്ങനെ നിൽക്കും.
ആ, നമ്മളപ്പുറം റെഡ് കണ്ടത് അല്ലേ?
ആ അതെ. ഇത് ടാങ്ക്ലോൺ പർപ്പിൾ ആണ്.
ഓ ഓ. ഇപ്പം നമ്മൾ കണ്ട യെല്ലോയും റെഡും പർപ്പിളുമാണ് ഇവിടെ ഉള്ളത്.
ആ, യെല്ലോയിന്റെ പർപ്പിള്, പർപ്പിള് അല്ല പീച്ചും ഉണ്ട്.
ഓക്കെ, അതാണ് ടാംഗ്ലോ ട്രീ.
ഇതാണ് ടാങ്ക്ലോൺ peach.
Okay okay.
Miss world എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. ഇതിൽ വൈറ്റും ലൈറ്റ് പിങ്ക് ഷെയ്ഡും ആണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഫ്ലവറിങ് കഴിഞ്ഞിട്ട് അടുത്ത ഫ്ലവർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ മുഴുവൻ വിരിഞ്ഞു കഴിയുമ്പോഴാണ് ശരിക്കും ഇതിന്റെ ഭംഗി അറിയാൻ പറ്റുക.
ഓ ഓ ഓ ഓക്കെ ഓക്കെ. മിസ് വേൾഡ് അല്ലേ?
Miss world. ഇത് ചില്ലി ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി ആണ്. ഇത് അതെ വൈറ്റും പിങ്കും മിക്സ് ആണ്. അതുപോലെ തന്നെ ഇതിലൊരു ഡാർക്ക് കളറിൽ ഒരു ലൈൻസും വരുന്നുണ്ട്. അതിൻ്റെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നിറയെ പൂക്കളുണ്ടാവും.
Okay okay. മഹാറാണി പോലെ തന്നെ രണ്ട് കളറും അല്ലേ?
മഹാറാണി പോലെയല്ല, മഹാറാണിയിൽ കുറെ കളറുണ്ട്. അതേപോലെ തന്നെ വലിയ പൂക്കളാണ്.
ആ, ചെറിയ പൂക്കളാണല്ലേ?
ഇത് ചെറിയ പൂക്കളാണ്. ചില്ലി വെറൈറ്റികളിലെ ഒരു സ്പെഷ്യൽ വെറൈറ്റി എന്ന് തന്നെ പറയാം.
ഓക്കെ, കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്.
അതെ.
ഇത് അർജുന എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി ആണ്. ഇതിലും ഇങ്ങനെ മിക്സഡ് ആയിട്ടുള്ള കളറാണ് വരുന്നത്. അതാണ് ഈ പൂക്കളുടെ പ്രത്യേകത.
ഇതിന് നമുക്ക് തൈകൾ കൊടുക്കാനുണ്ടോ?
ആ, ഉണ്ട്.
അതെ. ഇത് എങ്ങനെയാണ് റേറ്റ് വരുന്നത് ചേച്ചി?
ഇത് പ്ലാന്റിന്റെ സൈസ് അനുസരിച്ചാണ് നമുക്ക് റേറ്റ്. അതുകൊണ്ട് നമ്മൾ ഓരോന്നിന്റെ റേറ്റ് പറയുന്നില്ല.
ആ, ഓക്കെ ഓക്കെ. ആ, ഇതേതാ ചേച്ചി?
ഇത് റെഡ് സെപ്റ്റംബർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്.
ഇതും അർജുന പോലെ ഒരു റെയർ വെറൈറ്റി ആണെന്ന് തോന്നുന്നു.
അർജുന പോലെ തന്നെയാണ് ഇതിലും കളേഴ്സ് വരുന്നത്.
കാരണം മിക്സ് ആയിട്ട് വരികയാണല്ലോ പല കളറും.
അതെ, പിന്നെ ലീഫിനൊരു കളർ ഉണ്ടെന്ന് മാത്രം, വെരിഗേറ്റഡ് അല്ല, മുഴുവനായിട്ടുള്ള ലീഫിലില്ല.
ആ, വെരിഗേറ്റഡ് ആണോന്ന് ചോദിച്ചാൽ അല്ല. Okay okay.
ഇടയ്ക്ക്.
ഇതിൻ്റെ പേര്?
ഇത് റെഡ് സെപ്റ്റംബർ.
Okay okay
ഇതൊരു പർപ്പിൾ കളർ പ്ലാന്റ് ആണ്, ഫ്ലവർ ആണ് ഇതിൽ വരുന്നത്. നിറയെ പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ എല്ലാ സമയത്തും പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റി ആണ്. കറക്റ്റ് ഇതിന്റെ ഒരു ഐഡിയ എനിക്കറിയില്ല, പക്ഷെ ഇതിന്റെ ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ. ഓ, ഇത് മഴക്കാലത്തും അങ്ങനെ പോകത്തില്ല അല്ലേ? ഓൾ സീസൺ ആണല്ലേ?
പൂക്കളുണ്ടാവും. അതെ. ഇത് ചില്ലി യെല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി ആണ്. ഇതിപ്പോ പൂക്കൾ വിരിഞ്ഞു വരുന്നുള്ളൂ. വിരിഞ്ഞു വരുമ്പോ മൊത്തം നല്ല യെല്ലോ കളറായിട്ട് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്.
ഇതും ഓൾ സീസൺ ആണോ ചേച്ചി?
അല്ല, ഇത് ഓൾ സീസൺ അല്ല, പക്ഷെ നിറയെ പൂക്കളുണ്ടാവും.
ആ
ഇതിപ്പോ ഒരുപാട് വർഷത്തിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്, അതുകൊണ്ടാണ് ഇത്രയും ചെറിയ ലീഫും. അത്
ആ, പറഞ്ഞോ ചേച്ചി.
ഇത് പീച്ച് മസൂരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആണ്. ഇതിന്റെ പൂക്കളുടെ ഷേപ്പും വളരെ വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ ലീഫ് വരുന്നത് വെരിഗേറ്റഡ് ലീഫാണ്.
Okay okay. ഇത് നമുക്ക് തൈ ഉണ്ടോ ഇവിടെ?
ആ, ഉണ്ട് ഉണ്ട്, തൈ ഉണ്ട്.
ഓക്കെ
ഇത് കയാട്ട എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിന്റെ കളർ കാണാൻ. അതുപോലെ തന്നെ നിറയെ പൂക്കളാവും. ഇതിപ്പോ വിരിഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ. വിരിഞ്ഞ് മുഴുവനാവുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്
ഓക്കെ. ഇത് നമുക്ക് തൈകളുള്ളതാണല്ലോ.
തൈകളുള്ളത്. ഇത് ക്രിസ്റ്റീന എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. ഈ ഇതിന്റെ ഇതളുകൾ കണ്ടോ, കുറേ കളർ മിക്സ് ആയിട്ട് വരുന്നതാണ്.
ഓ, അർജുനയുടെ വേറൊരു വെറൈറ്റി അല്ലേ?
ആ, അതെ അതെ. ഇത് ബ്രിസ പീച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആണ്. നല്ല പീച്ച് കളറ്. നമ്മൾ നേരത്തെ ബ്രിസ റെഡ് കണ്ടിട്ടുണ്ടായിരുന്നു, അതിന്റെ ബ്രിസ പീച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആണ്.
ആ, ഇതൊരു വലിയ പ്ലാന്റ് ആണല്ലേ?
വലിയ പ്ലാന്റ് ആണ്. ഇത് മദർ പ്ലാന്റ് ആണ്. നമ്മൾ കളക്ഷൻ തുടങ്ങിയ ടൈമിലൊക്കെ എടുത്തിട്ടുള്ള പ്ലാന്റ്സുകളാണ്.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ തൈ നമുക്കിവിടെ അവൈലബിൾ അല്ലേ?
ആ, അതെ അതെ.
കുറേ ഒരു വെറൈറ്റിയാണ് ഹൈബ്രിഡിലെ, എന്നാലും നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ജുവൽ എന്നാണ് ഇതിൻ്റെ പേര്, ജുവൽ പിങ്ക്.
ഓ
ജുവൽ തന്നെ വെറൈറ്റികളായിട്ട് കുറേ പ്ലാന്റ്സുകളുണ്ട്.
ഓക്കെ, നമുക്കിവിടെ തൈ ഉണ്ടല്ലോ അല്ലേ?
ആ, നമുക്ക് സെയിലിനായിട്ടുണ്ട്
ഓക്കെ ഓക്കെ, ജുവൽ അല്ലേ?
ജുവൽ.
ഇത് വേറെ കളറുണ്ടോ ചേച്ചി?
ആ, ഉണ്ട് ഉണ്ട്.
ഇത് ലൈറ്റാണെന്ന് തോന്നുന്നു ഉള്ളത്.
ഇത് നല്ല പിങ്ക്, ഇനി ലൈറ്റ് പിങ്ക് ഉണ്ട്.
ആ ഓക്കെ.
പിന്നെ വെരിഗേറ്റഡ് ലീഫ് വരുന്നുണ്ട്, യെല്ലോ ഉണ്ട്.
ഓ, ഇതും
വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി ആണ്. മുള്ളില്ലാത്ത ഒരു വെറൈറ്റി തന്നെയാണ്. നല്ല ഹാങ്ങിങ് പോട്ടിലും അതുപോലെ തന്നെ ഇങ്ങനെ ക്രീപ്പറായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ആർച്ചൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ എളുപ്പമായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്.
സൺറൈസ് വൈറ്റ് അല്ലേ? ആ ഓക്കെ ഓക്കെ. ഓ, പൂവ് ഇച്ചിരി ചെരിഞ്ഞും കിടക്കുന്ന പോലെയുണ്ടല്ലേ?
അതിപ്പോ വെയിറ്റ് വന്നോണ്ട് ഇങ്ങനെ പോയതാ.
ആ ഓ ഓക്കെ ഓക്കെ. സൺറൈസ് വൈറ്റ് അല്ലേ?
ആ, സൺറൈസ് വൈറ്റ്.
ഓക്കെ.
ഇപ്പൊ ഈ പൂക്കള് കൊഴിയാറായി, അപ്പോഴേക്കും ദാ അടുത്ത പൂക്കള് വന്നു തുടങ്ങി.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ മൊത്തത്തിൽ ആ പൂക്കളുടെ ആ ഒരു വെയിറ്റ് കൊണ്ടൊന്ന് ചാഞ്ഞതാണിത്.
ഓ, അതെ ഏതാ ചേച്ചി?
ഇത് സുവർണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആണ്. ഇത് മറ്റേ ഫോക്സ് സ്റ്റൈൽ യെല്ലോ കണ്ട പോലെ തന്നെ വൈറ്റും യെല്ലോയും മിക്സ് ആയിട്ടാണ് നമുക്ക് തോന്നുക.
ആ ആ, സുവർണ അല്ലേ?
സുവർണ യെല്ലോ കളറിലാണ് വിരിഞ്ഞു തുടങ്ങുന്നത്, പിന്നെ ഈ ഒരു കളറിലേക്ക് വരും.
ആ
നല്ലൊരു വെറൈറ്റിയാണിത്.
ഓക്കെ. ഇത് നമുക്ക് തൈ ഉണ്ടോ?
ആ, തൈയുണ്ട്
സുവർണ അല്ലേ?
സുവർണ. ഇത് ജുവലിന്റെ വെരിഗേറ്റഡ് ലീഫിൽ പിങ്ക് കളർ ഫ്ലവർ വരുന്ന ഒരു ചെടിയാണ്. ഇത് അതുപോലെ തന്നെ ജുവലിന്റെ ഒരു പീച്ച് കളർ ഫ്ലവറാണ് ഇതിൽ വരുന്നത്. ജുവലിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ അടുക്കടുക്കുകളായിട്ടായിരിക്കും ഇതിന്റെ ഫ്ലവർ വരുന്നത്.
ആ ഓക്കെ ഓക്കെ
ഇത് ട്രൈ കളർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ പൂക്കൾ കൊഴിയാറായി, അതുകൊണ്ടാണ് ഈ ഇങ്ങനെ ഒരു നിറത്തിൽ നിൽക്കുന്നത്. പൂക്കൾ വിരിഞ്ഞു വരുന്ന സമയത്ത് നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിന് മുള്ളുകളില്ല.
ഓക്കെ, ട്രൈ കളർ അല്ലേ?
ട്രൈ കളർ. ഇതിന്റെ വെരിഗേറ്റഡ് ലീഫിലും വരുന്നുണ്ട് ട്രൈ കളർ വെരിഗേറ്റഡ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ചെറിയ പൂക്കളായിരിക്കും, ലീഫും വെരിഗേറ്റഡ് ആയിരിക്കും.
ഓക്കെ. ഇത് നമുക്ക് തൈകളുണ്ടോ?
ആ, തൈകളുണ്ട്. ഇത് സുഫിയ മെറൂൺ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. വിരിഞ്ഞു വരുമ്പോൾ നല്ല മെറൂൺ കളറിലാണ്. പിന്നെ ഈ ഒരു ചെറിയൊരു പിങ്ക് ഷെയ്ഡിലേക്ക് വരും. പക്ഷെ വലിയ പൂക്കളും നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ.
ഓക്കെ ഓക്കെ. ഇത് ജുവലിൻ്റെ.
വേറെ കളറുകളാണ്, യെല്ലോ, പിങ്ക്.
ആ ഓ, ജുവൽ ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലേ ഇവിടെ?
ആ,
ഇത് ജുവലിൻ്റെ.
വേറെ കളറുകളാണ്, യെല്ലോ.
ആ
ഇത് മൊണാലിസ പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി ആണ്. ഇതിന്റെ ലീഫ് ആലില ഷേപ്പിലാണ്, അതുപോലെ തന്നെ ചെറിയ പൂക്കളുമാണ്.
ഓ, മൊണാലിസ.
മൊണാലിസ
ആ, ഇത് നമുക്ക് കുറച്ച് കളക്ഷൻ ഉണ്ടല്ലേ?
കളക്ഷൻ ഉണ്ട്. ഇതിന്റെ വേറെയും കളറുണ്ട്.
ഓക്കെ.
സൺറൈസ് ലാവൻഡർ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി ആണ്. നേരത്തെ കണ്ട സൺറൈസിന്റെ തന്നെ ലാവൻഡർ കളറാണ്.
ആ ഓ, സൺറൈസ് യെല്ലോ നമ്മളപ്പുറം കണ്ടേ.
ഇതിനും അത് അല്ല, വൈറ്റ് ആണ് നമ്മൾ കണ്ടത്.
അതാണ്. ഓക്കെ.
ഇത് ഹാങ്ങിങ് ബോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. നിറയെ പൂക്കളുണ്ടാവും.
ഓ, സൺറൈസ് വൈറ്റും ലാവൻഡറും അല്ലേ?
ലാവൻഡറും ഉണ്ട്, പിന്നെ വയലറ്റും ഉണ്ട്. ഇത് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. ബട്ടർഫ്ലൈ പിങ്ക്. ബട്ടർഫ്ലൈയിൽ തന്നെ യെല്ലോ ഉണ്ട്, പിന്നെ സ്പ്ലാഷ് ഉണ്ട്, പീച്ച് ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ വരുന്നുണ്ട്.
ഓ ഓ ബട്ടർഫ്ലൈ ഇതൊക്കെ പുതിയ ഇനമാണല്ലേ?
ആ അല്ല, കുറച്ച് നാളായിട്ടുണ്ട്, ഇപ്പോഴും ആൾക്കാർ കളക്ഷനിൽ എടുക്കുന്നുണ്ട്.
ഓക്കെ. ആ, ഇതേതാ ചേച്ചി?
ഇത് ഓറഞ്ച് ടാങ്ക്ലോൺ ആണ്. പക്ഷെ നമ്മൾ നേരത്തെ കണ്ട ടാങ്ക്ലോൺ ഫ്ലവറിനെക്കാട്ടും കുറച്ചും കൂടി വ്യത്യാസമാണ്.
ആ ഓക്കെ.
അതുപോലെ തന്നെ ലീഫും വ്യത്യാസമാണ്. പക്ഷെ ഓറഞ്ച് ടാങ്ക്ലോൺ എന്നാണ് ഇതിന്റെ പേര്.
ഓ, ഇത് അത്ര വിരിയത്തില്ല അല്ലേ?
ഇതും മുഴുവനായിട്ട് വിരിയുന്ന ഒരു ഇതളുകളല്ല.
ഓ, ടാങ്ക്ലോൺ ഫാമിലി മൊത്തത്തിൽ അങ്ങനെയാണല്ലേ?
ആ, ഇത് സക്കൂറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിപ്പോൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഒറ്റ സ്റ്റെമ്മ പോയിട്ട് മുകളിലാണ് അതിന്റെ ഗ്രാഫ്റ്റ് വരുന്നത്.
ഓ ഓ ഓ ഓ സക്കൂറ അല്ലേ?
സക്കൂറ.
ഓക്കെ. ഇതും പുറത്തുനിന്ന് വന്ന വെറൈറ്റി ആണല്ലേ?
അതെ. ഇത് വാട്ടർ മെലൻ കിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്.
ഓക്കെ. ഇതിൻ്റെ ആ ഒരു പൂവിൻ്റെ ഷേപ്പിൽ വ്യത്യാസമുണ്ട് അല്ലേ?
ആ, ഷേപ്പിലും വ്യത്യാസമുണ്ട്, കളറും നല്ലൊരു ഭംഗിയുള്ള കളറാണ്.
ഓക്കെ ഓക്കെ. അങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റി അല്ലേ?
ആ
പുതിയതാണോ ഇത്?
ആ, ഇത് പുതിയ വെറൈറ്റികളാണ്. ഇത് ഫോർമോസ വെറൈറ്റി എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ കറക്റ്റ് ഫോർമോസ എന്നല്ല. പക്ഷെ ഈ ഒരു പ്ലാന്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബുഷിയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്.
ഓ ഓ നിറയെ പൂക്കളുണ്ട്.
നിറയെ പൂക്കളും ഉണ്ടാവും. ആ, ഇപ്പൊ ഇത് വിരിഞ്ഞ് വരുന്നുള്ളൂ.
ഓ, അടുത്തൊരു നാലഞ്ച് ചട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വലിയ ഗാർഡനായി.
അതെ അതെ.
യാത്രാ ചാനലിന് വേണ്ടി ചേച്ചിയുടെ വിലയേറിയ സമയം പങ്കിട്ടതിന് ഒരുപാട് നന്ദി.
ഓക്കെ,
ഈ ഗാർഡന്, ഈ naipunya ഗാർഡന് എല്ലാവിധ ആശംസകളും യാത്രാ Channel നേരുന്നു.
thank you.
ചേച്ചിയാണോ ഇതിന് പിറകിൽ പ്രവർത്തിച്ച് ഇതിൻ്റെ ഐഡിയ?
ഞാനും എൻ്റെ ഹസ്ബൻഡും കളക്ഷൻ എടുത്തു തുടങ്ങിയിട്ട് നമ്മളൊരു 4 വർഷമൊക്കെ ആയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അന്ന് നമ്മൾ കുറച്ച് കളക്ഷൻ ഉണ്ടാവുള്ളൂ എന്ന് വെച്ച് തുടങ്ങിയതാണ്.
ആ
പക്ഷെ ഇപ്പോഴും നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ സെയിലിനല്ലാതെ തന്നെ നമുക്ക് കളക്ഷനിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്.
ഓക്കെ ഓക്കെ. ഒരു പാഷനായിട്ടല്ലേ?
അതെ അതെ.
പാഷനാണെന്ന് ചേച്ചിക്ക്. ഓക്കെ. പിന്നെ ചേച്ചി യൂട്യൂബ് ചാനലുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ഐഡിയ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും.
ആ, നമ്മുടെ ചാനലിൻ്റെ പേര് naipunya.
ആ
നമുക്ക് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഉണ്ട്.
okay
നമ്മൾ മറ്റുള്ളവരുടെ ഗാർഡനും നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്.
ഓക്കെ
അപ്പോൾ ആ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിയാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ തുടർന്ന് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ. Thank you ചേച്ചി, thank you so much.